നമസ്കാരം. എല്ലാ Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ആശംസകൾ നേരുന്നു. Chathayam നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൻ്റെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വിഷമതകൾ തോന്നുമെങ്കിലും നിങ്ങളെ പരിഹാരവും പ്രാർത്ഥനയും കൊണ്ട് നിങ്ങളെ നിങ്ങളെ കുടുംബത്തെ രക്ഷിക്കാനാവും. Chathayam നക്ഷത്രക്കാർ ആത്മീകം, ദൈവികം, ഗുരുത്വം, ഭക്തി, സ്വാമിമാരെ, ആശ്രമം, അമ്പലം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് സാധാരണ ഒരുവിധപ്പെട്ട മാരണങ്ങളും ദോഷങ്ങളൊന്നും ബാധിക്കില്ല. കൂടുതൽ ആത്മീക ഗുരുക്കന്മാരൊക്കെ ചതയത്തിൽപ്പെട്ടതാണ്. ഗുരുദേവൻ്റെ നാളാണ്. അതുകൊണ്ട് ഈ നാളുകാർക്ക് ജന്മനാലേക്ക് ഈശ്വരഭക്തി കൂടുതലായിരിക്കും. എന്നാൽ ചിലവർ വലിയ ഭക്തിയും ബഹുമാനമൊന്നും ദൈവത്തിനോടും ബന്ധുക്കളോടും കാണിക്കാത്തവരായിട്ടും കാണാം. കാരണം ആരെയും താങ്ങേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നുള്ള ചിന്തകൾ കൂടുതലുണ്ട്. ആ ഒരു കാഴ്ചപ്പാട് ഒരുപാട് വിരോധികളെ സൃഷ്ടിക്കും. നിങ്ങൾ മിണ്ടാതെ പോയാലും ശത്രുതകളായിട്ട് വർത്തിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സ്നേഹവും ബഹുമാനവും കൂടെ എല്ലാവരോടും ഈ സമയത്ത് കാണിക്കണം. എന്താണ് ഈ അഭിനയിച്ച് ജീവിച്ച ജീവിതം സ്വസ്ഥവും സന്തോഷകരമായിരിക്കും. ഏഴരണ്ട ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മൂന്ന് വർഷവും കൂടെ Chathayam നക്ഷത്രക്കാർക്ക് ഏഴരാണ്ട ശനിയുണ്ട്. ഈ ഏറ്റവും കൊല്ലാതെ കൊല്ലണ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ. അപ്പോൾ ഏഴാണ്ട് ശനിയുടെ വലിയ ദോഷം മാറും. മൊത്തം ഏഴര വർഷമാണ് ഏഴരാണ്ട ശനി. ആദ്യത്തെ രണ്ടര കൊല്ലം ആ നമുക്കൊരു പടക്കിൻ്റെ തിരിമാത്രം കത്തുന്ന സമയം. രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പൊട്ടിത്തെറിക്കുന്ന സമയം. മൂന്നാമത്തെ രണ്ടര കൊല്ലം പടക്ക് പൊട്ടിത്തെറിച്ചാൽ പിന്നെ പുകയും ആവിയും മാത്രമേ ഉള്ളൂ, പ്രശ്നങ്ങളില്ല. അപ്പോൾ പ്രശ്നങ്ങൾ വരണം മാർച്ച് മാസം വരെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ആളുകളോട് വഴക്കുണ്ടാക്കണ അല്ല, ആളുകളെ നമ്മൾ അടിക്കാനും വെട്ടാനും കൊല്ലാനും പോലും മടിക്കാത്ത സമയം. അധികാരികളുടെ വിരോധവും അപവാദങ്ങളും ശത്രുക്കളും കുടുംബകലഹങ്ങളൊക്കെ ഉണ്ടാകും. ഏഴാണ്ട് ശനി വന്നാൽ നാനാ രോഗം, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ. സുഖത്തിനും സാമ്പത്തിക ദാമ്പത്യം, ദാമ്പത്യമാണ് ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധത്തിനൊക്കെ കുഴപ്പം. സാമ്പത്തികം പൈസ എത്ര കയ്യിരുന്നാലും നമ്മൾ ആഗ്രഹമുള്ളവരാണ്, ബന്ധുക്കൾക്ക് കൊടുക്കുകയും സഹായിക്കുകയും വീട് വയ്ക്കണമെന്ന് തോന്നുകയും കാണാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉണ്ട് അത് വാങ്ങിക്കുകയും അതൊക്കെ ചെയ്യുന്ന ആളാണ്. ആഡംബരം ഇല്ലെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ച് പൈസ കിട്ടുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ജനറേറ്റർ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇൻവെർട്ടർ വാങ്ങിക്കുക, അല്ലെങ്കിൽ സോളാർ വാങ്ങിക്കുക, അല്ലെങ്കിൽ എല്ലാം ഒരു മെഷീൻ വാങ്ങിക്കുക. ഇങ്ങനെയൊക്കെ ഗൃഹോപകരണങ്ങളും ചെലവുകളും നല്ലതിന് വേണ്ടിയുള്ള പൈസ ചെലവുകളും അവർക്ക് കൂടിയിരിക്കും.
പിശുക്കന്മാരാണെങ്കിലും കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണ്. അങ്ങനെ പൈസ കൂടുതൽ നഷ്ടപ്പെടും. അങ്ങനെ സുഖത്തിനും സാമ്പത്തികം ദാമ്പത്യം, ഭാര്യ പറഞ്ഞ ഭർത്താവ് വെക്കൂല, ഭർത്താവ് പറഞ്ഞ ഭാര്യയും കേൾക്കില്ല. കലഹങ്ങളും കേസ് വഴക്കുകളും അപവാദങ്ങളും കുടുംബ ബന്ധങ്ങളെ തെറിച്ചുകൊണ്ട് ദാമ്പത്യവും സാമ്പത്തികവും ഒക്കെ ക്ഷയിച്ചുകൊണ്ട് ഇത്രയും കാലം നമ്മളുണ്ടാക്കി വെച്ചത് മറ്റുള്ളവർ തട്ടിപ്പറിക്കാനും കൂടെ ശ്രമിക്കും. കോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്ത ആ ഭാര്യ കേസ് കൊടുത്ത ഭർത്താവിൻ്റെ മുതലും ഭർത്താവ് കേസ് കൊടുത്ത ഭാര്യയുടെ മുതലും ഒക്കെ കോടതി പിടിച്ച് മേടിച്ചത്. അപ്പം അങ്ങനെയാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ പല ഭാഗ്യക്കുറവുകളും ഉണ്ട്. നമ്മളൊരുപാട് കഠിനമായിട്ട് അധ്വാനവും പരിശ്രമവും ചെയ്തിട്ടും പരാജയമായി പോയി ജീവിതം എന്ന് വിഷമിക്കരുത്. നിങ്ങൾ വിചാരിച്ചാൽ തീർക്കാനുള്ള കേസ് സംസാരം കൊണ്ട് പെരുമാറ്റം കൊണ്ട് മാറ്റാമെന്നുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് നമുക്കൊരാളോട് സ്നേഹം തോന്നി, പെട്ടെന്ന് വിരോധം തോന്നി, ബന്ധം വേണ്ടാന്ന് സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ദുഷ്ടനായിട്ട് മാറുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യമാണ്. സുഖത്തിനും സാമ്പത്തികം ദാമ്പത്യം പുരോഗതിക്ക് തട സ്ഥാനമാനങ്ങൾ പോകും. ഉള്ള ജോലി നഷ്ടപ്പെടുന്നത്, അധികാരം നഷ്ടപ്പെടുന്നത്, ബിസിനസ് നഷ്ടപ്പെടുന്നത്, സ്ഥാനമാനങ്ങൾ പോകുന്നത്, സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖത്തിന് നാശം. സ്വന്തം അമ്മ പോലും ശത്രു, അമ്മയും കുഞ്ഞമ്മയും മന്ദരയും വേലക്കാരിയൊക്കെ ശത്രുവാവുന്ന സമയമാണ്. കാരണം രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയ സമയമാണ്. രാമൻ ലക്ഷ്മണൻ എങ്ങനെയാണ് വനത്തിൽ കയറി അച്ഛൻ സ്വത്തും വക അധികാരവും കൊടുത്ത് രാജാവാക്കി. സഹോദരങ്ങൾ കൂടെ നിന്ന് അമ്മയും വേലക്കാരിയൊക്കെയാണ് പാര പണിഞ്ഞ് ഭാഗ്യവും അഭിവൃദ്ധിയും പോയത്. ഏതെങ്കിലും ഒരാളുടെ മുൻഗണന കണ്ടാൽ പോലും ഇപ്പോൾ അവളുമായിട്ട് സ്നേഹമൊന്നും അവനുമായിട്ട് സ്നേഹമെന്നൊക്കെ ജനങ്ങൾ പറഞ്ഞ് നമ്മളെ ബന്ധം, കുടുംബം, സ്നേഹമൊക്കെ നഷ്ടപ്പെടുത്തിക്കും. അപ്പം അതൊന്നും കേട്ട് കുടുംബ ബന്ധങ്ങൾ ക്ഷയിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ഒരു വസ്തു വിറ്റ് വേറൊരു വസ്തു വാങ്ങിക്കണേ തെറ്റില്ല, പക്ഷേ കയ്യിരിക്കുന്നത് പോകാതെ സൂക്ഷിക്കണം. Chathayam ഇനിപ്പോൾ നാലിൽ വേഴം സഞ്ചരിക്കുന്ന സമയമാണ് മെയ് വരെ. അത് കഴിയുമ്പോൾ അഞ്ചിൽ. അപ്പോൾ നാലിൽ വേഴം നിൽക്കുമ്പോൾ ക്ഷേത്രം ഗോ ശയനാസനാണ് സുഖം നിത്യേശാമി ലാഭോ ഭവി. വീട് വയ്ക്കാനും അമ്പലം വയ്ക്കാനും പശു കൃഷി നാൽക്കാലി വ്യാപാരം ഒക്കെ നടത്താൻ യോഗമുണ്ട്. ഇപ്പോൾ ഡയറി ഫാമും പൗൾട്രി ഫാമൊക്കെ നടത്തുന്നവർക്കാവാം. ഇപ്പോൾ പണ്ട് കൃഷിയും നാൽക്കാലിയൊക്കെയാണല്ലോ ഭാരതീയൻ്റെ വരുമാന മാർഗങ്ങൾ. ലോക ജനങ്ങളുടെ ഇടയിൽ ഭാരതം ഇന്നും ഒരു കാർഷിക രാജ്യമാണ്. അപ്പോൾ കർഷകന്മാർ നിറഞ്ഞ ആളാണ്. ഇപ്പോൾ കർഷകൻ കൃഷി ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. എങ്കിലും നിങ്ങൾ കൃഷി, വ്യാപാരം, നാൽക്കാലി ഇതിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ കൃഷി ഗുണവും നാൽക്കാലി ഗുണവും വ്യാപാര ഗുണവും പ്രവൃത്തി ഗുണങ്ങളൊക്കെ കിട്ടും. ഏജൻസി, ബിസിനസ്, കോൺട്രാക്റ്റൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരും. അങ്ങനെ നമുക്ക് നേട്ടങ്ങൾ കിട്ടാൻ അമ്പലം വയ്ക്കാനും ആത്മീയ ജീവിതത്തിൽ കുറച്ചും കൂടെ ഊന്നൽ കൊടുത്ത് പ്രവർത്തിക്കാനും ഒക്കെ യോഗമുണ്ട്. മെയ് കഴിയുമ്പം വേഴം അഞ്ചിലോട്ട് വരും. അപ്പം നമുക്കും പിള്ളേർക്കും കൊള്ളാം. അഞ്ച് വേഴം വരുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധേശ മനസ്സന്തുഷ്ടിച്ച പുണ്യോദയം. സന്താനലാഭം എന്ന് വെച്ചാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും, ഉള്ള മക്കൾക്ക് നല്ലത് വരും, പിള്ളേർക്ക് അഡ്മിഷനും ജോലിയും പൈസയും വിവാഹവും അഭിവൃദ്ധിയൊക്കെ പ്രായം അനുസരിച്ച്. കാരണം കൊച്ചുകുട്ടിയാണെങ്കിൽ വിവാഹം നടക്കുമെന്ന് പറയുന്നത് തെറ്റാണ്. വലിയ മക്കളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചിന്തിക്കാവൂ. അങ്ങനെ നമുക്ക് ആ പ്രായവും കാര്യമൊക്കെ അനുസരിച്ച് പിള്ളേരൊക്കെ നല്ലത് വരും. ജോലിയും വിദ്യയും ഉദ്യോഗവും വിവാഹവും കുടുംബ സൗഖ്യം കിട്ടും, മനസ്സിന് സന്തോഷം കിട്ടും. പ്രതിഭാശാലിത്വം, ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും ചെറിയ ആൾ പോയാലും വലിയ ആൾ പോയാലും അതൊക്കെ വിജയിക്കും. മനസ്സിന് സന്തോഷവും പുണ്യവും ഒക്കെ കിട്ടും. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്ന സമയമാണ്. ഒരാൾക്ക് എപ്പോഴും ഭാഗ്യം കിട്ടില്ല. അപ്പോൾ ഈശ്വരൻ്റെ സഹായം കിട്ടി ഭാഗ്യം കിട്ടും. ജാതകത്തിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ എന്നും നമുക്ക് തഴച്ച് വളർന്ന് ഉയർന്ന് നല്ല സ്ഥാനമാനങ്ങളിലെത്താൻ പറ്റും, ഉന്നതിയിലെത്താൻ പറ്റും, ഉന്നത നേട്ടങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാൻ പറ്റും. ജാതകത്തിൽ എന്തെങ്കിലും ഭാഗ്യക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴേ പരിഹാരവും പ്രാർത്ഥനയൊക്കെ ചെയ്യണം. വീട്ടിൽ കറണ്ടുണ്ടെങ്കിൽ എല്ലാ മോട്ടോറും പ്രവർത്തിക്കാൻ പറ്റും. കറണ്ട് ഇല്ലെങ്കിൽ എന്തിനാണ് ഇൻവെർട്ടറാ, അല്ലെങ്കിൽ ഒരു സോളാർ പാനറാ, അല്ലെങ്കിൽ ഒരു ജനറേറ്റർ വച്ചാൽ നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും കാര്യം നടത്താൻ പറ്റുന്നത് പോലെ ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടി ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യവും ശത്രു സംഹാര പൂജയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കണം. സാമ്പത്തിക ഇടപാടുകളെല്ലാം റെക്കോർഡിക്കൽപരമായിട്ട് ചെയ്യണം. ബാങ്ക് ഇടപാടുകൾ ഉള്ള കടങ്ങൾ എങ്ങനെയൊക്കെ തീർക്കാൻ ശ്രമിക്കണം. ഉള്ള കടം നിൽക്കുമ്പോൾ തന്നെ വീണ്ടും നമുക്കൊരു കടം തരാമെന്ന് പറഞ്ഞു, ലോൺ തരാമെന്ന് പറഞ്ഞു, അങ്ങനെ വാങ്ങിച്ച് കൂട്ടി കൂട്ടി അവസാനം കടം അടയ്ക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മളെല്ലാം വിറ്റുപറക്കി കടം തീർക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഉള്ള കടങ്ങൾ നിർത്തി അതിൽ നിന്നും വരുമാനങ്ങൾ കണ്ടെത്തി ജോലി ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും. മാർച്ച് കഴിയുമ്പോൾ ഏഴരണ്ട ശനി മാറുമ്പോൾ തന്നെ നമ്മളെ ജീവിതത്തിൽ പരാജയം എന്ന് പറയുന്നതിൻ്റെ കാഠിന്യം മാറിക്കിട്ടും. അങ്ങനെ നല്ലത് വരും. ഇപ്പോൾ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയോമവും ഐശ്വര്യ പൂജയും ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ വച്ച് നോക്കി ജാതകത്തിൽ നല്ല സമയമുണ്ടെങ്കിൽ നിങ്ങൾ ഏഴരണ്ട ശനി ഉണ്ടെങ്കിൽ ഹീറോ ആയിട്ട് വരും. അതേസമയം ജാതകത്തിൽ കുഴപ്പമാണെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് മാത്രമേ നമ്മളെ സാമ്പത്തികവും ആ ദാമ്പത്യവും എല്ലാ കാര്യങ്ങളും നമുക്ക് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കും. കാരണം കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമ്മൾ കുഴപ്പം മാറാൻ വേണ്ടിയുള്ള പരിശ്രമം, ദൈവികപരമായ പ്രാർത്ഥന, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും അമാവാസി പൂജയുണ്ട്. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മുട്ടി, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, ലാവം, കുങ്കുമം, അതേപോലെ പലനീര്, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ഇതൊക്കെ ആരതി, ഇതൊക്കെ കൊണ്ടുള്ള വിശിഷ്ടമായ ദേവചൈതന്യങ്ങൾക്ക് പുഷ്ടി കൊടുക്കുന്നതും ഭക്തജനങ്ങൾക്ക് ദുരിതം മാറ്റുന്നതും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതുമായ പൂജകളാണ്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആ ഇതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അതിൽ നമുക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്ത് പരിഹരിച്ച എല്ലാ വിഷമങ്ങളും മാറി നല്ലത് വരും. അത് നിങ്ങൾക്കും പിള്ളേർക്കും നല്ലത് വരട്ടെ എന്ന് സർവേശ്വരനോടും കാലഭൈരവനോടും പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.